ഹലോ, അപ്പൊ നമ്മളിതേ ഇന്ന് Thiruvananthapuram ത്താണ് കേട്ടോ. അപ്പോൾ Thiruvananthapuram ത്ത് വന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്ന് നമുക്ക് പുതിയൊരു video തുടങ്ങാം. അപ്പൊ നമ്മളിപ്പം എന്താ പൂവാറാണെന്ന് വിചാരിച്ചിരിക്കണ പോവാനായിട്ട് കേട്ടോ. തൃശ്ശൂർ മറ്റേ Thiruvananthapuram ത്ത് തന്നെയുള്ള poovar പറഞ്ഞിട്ട് ചെറിയൊരു ബോട്ടിംഗ് ഒക്കെ ആയിട്ടുള്ള സംഭവം. അപ്പൊ അത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ബൈ.
അങ്ങനെ ഞങ്ങളിത് Thiruvananthapuram ത്തെ ആദ്യത്തെ ദിവസം കേട്ടോ. അപ്പൊ ഇന്നലെ തലേ ദിവസം ഒരുപാട് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് നേരം വെളുത്തപ്പോൾ എഴുന്നേക്കാനൊക്കെ ഒരു മടിയായിരുന്നു. എന്നാലും എഴുന്നേറ്റ് ഞങ്ങൾ poovar പോവാനാണ് കേട്ടോ ആദ്യത്തെ പ്ലാൻ. അപ്പൊ ഈ ഹോട്ടൽ ഈ റൂം എടുത്തതിന്റെ തൊട്ട് താഴെ തന്നെ അവരുടെ റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ വന്ന് നെയ് റോസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങളിന്ന് ഇവിടെ നിന്ന് തന്നെ റൂം വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ നേരെ poovar പോവും. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത പ്രോഗ്രാം തീരുമാനിച്ചേക്കണേ കേട്ടോ. അപ്പൊ ഇനി യാത്രയിലാണ്. അപ്പൊ poovar എങ്ങനെയുണ്ടെന്ന് ഒരു വട്ടം വന്നിട്ട് ഞങ്ങൾ കേറാണ്ട് പോയ സ്ഥലാട്ടോ poovar.
അപ്പൊ നമ്മളിതേ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. ഇനിയിപ്പം എന്താ ബാലരാമ ബാലരാമപുരം അല്ലല്ലോ, ഇത് ഇക്ക സ്ഥലം ഏതായിരുന്നു ഏതായിരുന്നു ശരി കാഞ്ഞിരം കാഞ്ഞിരംകുളം ആ സ്ഥലത്തുനിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞിട്ടാണ് പോണേട്ടോ poovar. അപ്പൊ നമുക്ക് മറ്റേ ഞാനിങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ടൊക്കെ ഡബ് ചെയ്തിട്ടൊക്കെയല്ലേ ഇടാറ്. അപ്പൊ ഞാൻ വെച്ചപ്പോ ലൈവ് തന്നെ മെസ്സേജ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ നട്ടുച്ച നേരാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് അതിന്റെ ഉള്ളിൽ കേറുമ്പോന്ന് അറിയില്ല. ഇപ്പൊ സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അപ്പൊ ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടാ.
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് കാണുന്ന ഈ ജംഗ്ഷനിൽ നിന്നാണ് കേട്ടോ തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് പോയി കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ പോവാനായിട്ട്. അങ്ങനെ എങ്ങനെ
ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു.
എവിടേക്ക്?
ഇരുപത്തിമൂന്നല്ല പതിമൂന്ന് കിലോമീറ്റർ.
അല്ല,
പതിമൂന്നില്ല ഏഴ് കിലോമീറ്റർ. അപ്പൊ നമ്മളിതേ poovar എത്തിട്ടോ. അപ്പൊ ദേ ഒരു ചേട്ടൻ poovar, നമ്മളിങ്ങനെ വരണ കാണുമ്പോ ഇവിടെ കുറെ ചേട്ടന്മാരൊക്കെ നിക്കണ്ടാവും അവരുടെ ബോട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദേ ഒരു ചേട്ടൻ ഫ്രണ്ടിൽ ഞാൻ കാണിച്ചു തരാം.
പിടിച്ചല്ലോ.
ഇതാ ബൈക്ക് പോണുണ്ടോ? ആ ചേട്ടൻ നമ്മളെ ബലമായിട്ട് കൊണ്ടുപോവാ. വളരെ റേറ്റ് കുറവിനൊക്കെ നമുക്ക് ബോട്ട് സെറ്റ് ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞിട്ട് പോണുണ്ട്.
ആള് പറയല, അവിടെ ചെല്ലുമ്പോ പറയാ.
അവിടെ ചെല്ലുമ്പോ പറയാ എത്രയാന്നിട്ടാ. അപ്പൊ ഞാനത് പറയാം. അപ്പൊ ആ ചേട്ടന്റെ ആ ഗൈഡിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ കേട്ടാ. ഇവിടെ ചെല്ലുമ്പോ പതിനായിരം പതിനയ്യായിരം ഒക്കെ പറയാവോ അവര്. എന്തായാലും നോക്കി നോക്കട്ടെ. അപ്പൊ നമുക്ക് നോക്കിട്ട് കാണാം. അപ്പൊ ഇവര് കൊറേ ലൊക്കേഷനുകളൊക്കെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കട്ടെ ട്ടാ.
അതേപോലെ അല്ല.
നമുക്ക് റേറ്റ് അറിഞ്ഞാ മതി, വേറെ ഒന്നും അറിയണ്ട.
ഞങ്ങളിടയ്ക്ക് വന്നാറോടാ നമ്മുടെ ഫ്രണ്ടിന് വീട്ടിൽ.
Full happy.
ആയിരത്തഞ്ഞൂറ്
ഞാൻ മോനായിരത്തി അഞ്ഞൂറ് രൂപ നമ്മളിത്
ഓക്കെ ചേച്ചി, ചേച്ചി അതാണ് പറഞ്ഞത്, നിങ്ങൾ ഹാപ്പി ആയിരിക്കും, എനിക്ക് ഹാപ്പി ആയിരിക്കും.
one thousand one thousand five hundred okay.
ചേട്ടാ
നിങ്ങൾ
പറ, ഇതൊക്കെയല്ലേ നമ്മുടെ ബിസിനസ് എന്ന്
ബലമായിട്ട് പിടിച്ചത്.
ഇത് ചേട്ടൻ്റെ ഏത്?
പറയുന്നതല്ലേ.
അതാ
ഇതന്നെ നമ്മുടെ ബോട്ടിങ്ങിന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ചേട്ടനാ.
സപ്പോർട്ട് ചേട്ടൻ.
അപ്പൊ ചേട്ടൻ നമ്മളെല്ലാരും വരുമ്പോ ഇത് ഏതാ സ്ഥലം കറക്റ്റ്?
പോവാ.
പേര് പറഞ്ഞ, പേര് പറഞ്ഞോ.
അല്ല, പേരെന്താ ഇതിന്റെ?
നമ്മളിതാ മെയിനായിട്ട് പോവാറെന്ന് പറയുന്നത്. poovar പറയുമ്പോൾ poovar ടൂറിസം. ഇവിടെ മൊത്തത്തിൽ ഏജന്റ് വർക്കാണ്. ഏജന്റ് വർക്കില്ല, നിങ്ങൾ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്താൽ thousand five hundred two thousand നമ്മൾ സെറ്റ് ചെയ്ത് തരാം നിങ്ങളെ ഫാമിലിക്കായി. നിങ്ങൾ നാളെ വരുക. കാരണം ഒരിടത്ത് ഏമാറരുത്, ഒരിടത്ത് പറ്റിക്കാൻ നിൽക്കരുത്. ഇത് നല്ല കിട്ടുന്ന ഫാമിലിയാണ്. ഫാമിലിയുടെ രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ കാണും. ഏത് നമ്മളെ ചങ്ക് ആ രീതി.
നമ്പർ പറഞ്ഞോ. അപ്പൊ നമുക്ക്
ആ
അപ്പൊ നമ്മളെ പോയി വന്നിട്ട് കൂടുതലായിട്ട് സംസാരിക്കാം. അപ്പൊ പിന്നെ ആള് കോണ്ടാക്ട് നമ്പർ ഒക്കെ തരും. അപ്പൊ നമുക്ക് പോയി ഇനി വരുമ്പോ നിങ്ങൾ എല്ലാരും ഇങ്ങോട്ട് വന്നോളൂ കേട്ടാ.
ഇവര് വരുമ്പോ കോണ്ടാക്ട് ചെയ്തിട്ട് വരാം.
നമുക്ക് മാക്സിമം ഒരു ഡിസ്കൗണ്ട് ഒക്കെ ചെയ്തു തരണുണ്ട്.
കാരണം ഇവിടെ ഫൈവ് തൗസൻഡ് ഫോർ തൗസൻഡ് എല്ലാം പൂരെ കമ്മീഷൻ വർക്കാണ്. നിങ്ങൾ ഡയറക്റ്റായിട്ട് വന്നാൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം എല്ലാം സെറ്റിൽ ചെയ്ത് തരാം. ഫുൾ ഒന്നര മണിക്കൂർ പാക്കേജ്, പിന്നെ ഒരു ഹാഫ് ആൻ അവർ ഫ്രീ ആയിട്ട്.
അപ്പൊ ഓക്കെ, നമ്മളിന്ന് പോയി വന്നിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. ബൈ.
നെയ്യാർ നദി.
നെയ്യാ, ഇത് നെയ്യാർ നദി അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ നെയ്യാർ നദി എന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെയാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഇനിയിപ്പോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. കുറെ ലൊക്കേഷൻസ് ഒക്കെ ഉണ്ട്, അതിപ്പോ നമുക്ക് കാണാം കേട്ടോ.
ജാക്കറ്റ് ഇടണം നിർബന്ധമായിട്ട് പറഞ്ഞിട്ടാ. പോലീസുകാരെ ഫൈൻ കൊടുക്കും.
നെയ്യാർ നദി, സ്ഥലത്തിന്റെ പേര് poovar.
വേറെ ഞങ്ങള് ഞങ്ങളുടെ കുഞ്ഞു വരെ
ഓക്കെ.
ഇത് തമിഴ്നാടുമായിട്ട് കണക്ട് ചെയ്യുന്ന നദിയാണ്.
ആ ഇത് ആ ഇത് തമിഴ്നാടായിട്ടേ കണക്റ്റഡ് ആണ് കേട്ടോ ഈ നദി എന്ന് പറയണത്.
തമിഴ്നാട് നെയ്യാർ നദി.
വെള്ളം ശുദ്ധവെള്ളമാണ്. കുളിക്കാനും തുണിയലക്കാനും പാത്രങ്ങളൊക്കെ കഴുകാനും ഒക്കെ ഉപയോഗിക്കുന്ന വെള്ളമാണ്.
ഇത് നല്ല പ്യുവർ വാട്ടർ ആണ്. അപ്പൊ ഇത് ഇവിടെയുള്ളവർക്ക് ഇപ്പോ കുടി എന്താ കുളിക്കാനും അതുപോലെ തുണി കഴുകാനും പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ഈ വെള്ളം യൂസ് ചെയ്യുന്നുണ്ട് ട്ടോ. അപ്പൊ അത്രയും നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു വെള്ളമാണ് കേട്ടോ അത്.
അപ്പൊ ഈ കാണുന്ന പാലമുണ്ടല്ലോ, തമിഴ്നാട്ടിലോട്ട് പോകുന്ന പാലാണ് കേട്ടോ. കന്യാകുമാരിയിലേക്കൊക്കെ പോകുന്ന വഴിയാണത്. അപ്പം ഇപ്പോൾ നമുക്കിത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് ജെയിംസ് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. പത്തിരുപത്തി മൂന്ന് വർഷമായിട്ട് ഈ ബോട്ടിങ്ങിന്റെ ഈ ഫീൽഡിൽ തന്നെ പോവാറുള്ള ഒരു ആളാണ് കേട്ടോ. അപ്പൊ ആളിവിടെ അടുത്തുള്ള അടുത്ത് തന്നെയാണ് ആളുടെ വീടൊക്കെ. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ട് ആൾക്കറിയാം. അപ്പൊ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ആൾ ഓരോന്ന് പറഞ്ഞു തരണുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഓരോ ലൊക്കേഷൻ നോക്കാം. ഇനി അടുത്ത ലൊക്കേഷൻ എന്താന്ന് ആളിപ്പോ പറഞ്ഞു തരൂ കേട്ടോ.
ആ മുപ്പത്തഞ്ചടി താഴ്ചയുണ്ടല്ലേ?
എവിടെയാ?
ആ മുപ്പത്തഞ്ച് നാൽപ്പതടിയോളം. ഇനി കുറച്ചുകൂടി താഴ്ച കുറയുന്ന സ്ഥലമുണ്ട്. നമ്മൾ കുറച്ചുകൂടി അങ്ങോട്ട് കയറുമ്പോൾ കാട്ടിന്റെ ഭാഗത്തോട്ട് കയറുമ്പോൾ കുറച്ച് താഴ്ച.
ആ ആ അങ്ങനെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ലല്ലോ ഇവിടെ?
ഏഹ്
അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അവിടെ നമ്മളെ ഒരു കടലിലൂടെ പോകുന്നതൊന്നുമല്ല, എങ്ങനെ പോകുന്നത്
ആ ഇവിടെ ഇപ്പൊ ഈ ബോട്ടേ ഒറ്റയ്ക്ക് എടുക്കുവോ അതോ ഒരാൾ കൂടെ വേണോ അതോ സെൽഫായിട്ട് ചെയ്യാൻ പറ്റുമോ?
കേട്ടില്ല.
നമ്മളിപ്പോ ഈ ബോട്ടിംഗ് നടത്തണ്ടല്ലോ, അതിപ്പോ സെൽഫായിട്ടേ ചെയ്യാണോ ചെയ്യാ അതോ ചേട്ടൻ എങ്ങനെ ആരെങ്കിലും കൂടെ വേണോ?
ഓ, ഒരു ഡ്രൈവർ വേണമല്ലോ, ലൈസൻസ് ഉള്ള ഒരു ഡ്രൈവർ.
ആ അത് അതുണ്ടാവൂലേ, വേണല്ലേ?
അപ്പൊ ജെയിംസ് ചേട്ടൻ പറയണതേ ഈ ഒരു ഇതിന് മുപ്പത്തഞ്ചടി നാൽപ്പതടിയുടെ അടുത്തൊക്കെ താഴ്ച വരും. പിന്നെ അപകടങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് സേഫാണ്, യാത്രയൊക്കെ സേഫാണ് കേട്ടോ.
യാത്ര ചെയ്ത സ്ഥലമാണ് അനന്ത വിക്ടോറിയ മാർത്താണ്ഡൻ.
ഓക്കെ. അനന്ത
വിക്ടോറിയ മാർത്താണ്ഡൻ ഇങ്ങനെയുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന രാജാക്കന്മാരുടെ ജീവിതം
ഓക്കെ ഓക്കെ അനന്ത വിക്ടോറിയ മാർത്താണ്ഡൻ എന്ന് പറഞ്ഞിട്ടുള്ള രാജാക്കന്മാരുടെ ആ ഒരു വിഭാഗത്തിലുള്ളവരൊക്കെ യാത്ര ചെയ്തിരുന്ന ഒരു വഴിയാണിത് കേട്ടോ.
അനന്ത അനന്ത വിക്ടോറിയ
അപ്പൊ അതുകൊണ്ടാണ് പിന്നെ എ വി എം കനാൽ എന്ന് അറിയണേ.
മാർത്താണ്ഡ വർമ്മയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ആ അറിയാം അറിയാം.
അനന്ത പത്മ വർമ്മ, ആ അവരൊക്കെ മൂന്നിട്ടുള്ള ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മാന്ത്രിക സിനിമയുടെ ലൊക്കേഷൻ ഇതാണോ?
ആ
ഓക്കെ ഓക്കെ മാന്ത്രിക സിനിമയുടെ ലൊക്കേഷൻ വരുന്നത് ഇതായിരുന്നു കേട്ടോ, കണ്ടൽക്കാടിന്റെ ഒരു ഭാഗം. അപ്പൊ നമുക്കത് കാണാം.
പത്തടിയോളം
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ മാന്ത്രികം സിനിമയുടെ ലൊക്കേഷനൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ സിനിമയുടെ ഒക്കെ പോലെ. പിന്നെ ഒരു കുറച്ച് വർഷം പിന്നെ മുന്നേ നടന്ന ഒരു സിനിമയാണല്ലോ. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവാം. ആ പക്ഷെ എന്നാലും ഇവിടെ ഇപ്പൊ ഇതൊരു എന്താ പറയാ, ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആ ഒരു വഴിയൊക്കെ ഇവർ ഇടയ്ക്കിടയ്ക്ക് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. കാരണം ഇങ്ങനെ ഈ മരങ്ങളൊക്കെ എടുത്ത് ചാഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, ഇത് മുഴുവൻ ഇവര് വെട്ടി വൃത്തിയാക്കിയിട്ടൊക്കെയാ പോണത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ എന്താ പറയുക, video എടുക്കാനായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ പൂവാറെന്ന് പറയുന്ന ഈ ഒരു പ്ലേസ് ഫുള്ള് ഇത് തന്നെയാണ്. നമുക്കിത് ഇത് കാണാനാണ് മെയിനായിട്ട് ആൾക്കാർ പൂവാറ് വരണത്. അപ്പോൾ ഇത് ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അതിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഒന്നാമത് നമുക്കിപ്പോൾ കിട്ടിയ ബോട്ടെന്ന് പറയുന്നതും അത്രയും നമുക്ക് ചെറിയ കാര്യങ്ങൾ വരെ പറഞ്ഞു തന്ന് അങ്ങനെയൊക്കെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ കൊണ്ടുപോണ ഒരാളാട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡും ഇങ്ങനെയാണ്. ഇതിങ്ങനെ കുറച്ചാൾ കഴിയുമ്പോൾ ഇങ്ങനെ മരം ഇങ്ങനെ വരൂത്രേ, ഇങ്ങനെ ഫ്രണ്ടിലേക്ക് തന്നെ വളർന്ന്. അപ്പോൾ അത് ഇവർ വന്ന് ബോട്ടിൽ വെട്ടി വെട്ടിക്കളയും. പിന്നെ അതുപോലെ എപ്പോഴും ഇതിലിടയ്ക്ക് പോലീസുകാരൊക്കെ നടക്കണുണ്ടാവും. അതെന്തിനാണെങ്കിൽ അവർ ഇതൊക്കെ ലൈസൻസോട് കൂടെ ചെയ്യണതാ. അപ്പോൾ ഒരു ചെറിയ രീതിയിൽ പോലും ഇവർക്ക് ഒരു മിസ്സിങ് കൂടെ വരുത്താൻ പറ്റില്ല. അപ്പോൾ അത്രയും നല്ല രീതിയിൽ തന്നെയാണ് ഇവർ കാര്യങ്ങൾ ചെയ്യണേ. നമുക്ക് സേഫും ആണ് കേട്ടോ. നമുക്ക് യാത്രയൊക്കെ സേഫാണ്. പിന്നെ നമുക്ക് ഫാമിലിക്ക് ഒറ്റയ്ക്ക് ഒരു ബോട്ട് തന്നെയാണ് തരണത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു പോകുന്ന വഴി എന്താ നമുക്കിങ്ങനെ ഇവിടെ കരിക്കും കാര്യങ്ങളൊക്കെ ഈ സൈഡിലൊക്കെ വിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ വല്ല വെള്ളം ദാഹമൊക്കെ തോന്നിയാൽ നമുക്ക് ഇവിടുന്ന് കുടിക്കാനും അതിനൊക്കെ പറ്റും കേട്ടോ. ഇത് കറക്റ്റ് നമുക്ക് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ ശരിക്കും ആ സിനിമയുടെ ആ ലൊക്കേഷൻ പോലെ തന്നെ ഫീൽ ചെയ്യണില്ലേ. ഇത് പക്ക കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ വന്ന് പെട്ട പോലത്തെ ഒരു അവസ്ഥയുണ്ട്. ഇത് കാണാനും അതുപോലെ ഇതിൽ ആസ്വദിച്ചു പോകാനും നമുക്ക് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ. പിന്നെ എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ കുറേ പേര് വരുന്നവരൊക്കെ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും, ഞാൻ നേരത്തെ കരിക്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കയ്യിൽ കാശ് കരുതി പോയിക്കോളൂ. ചിലരും എൻ്റെ ഫോണിൽ ഞാൻ ഗൂഗിൾ പേ ചെയ്യാലോ എന്ന് കരുതിയൊക്കെ വന്നപ്പോൾ അവിടെ ഗൂഗിൾ പേ ചിലത് വർക്കാവണില്ല, ചിലരിൽ ഗൂഗിൾ പേ ഇല്ല. അപ്പം അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കയ്യിൽ കാശൊക്കെ കരുതുക. അപ്പോൾ ഇങ്ങനെ വല്ലതൊക്കെ വാങ്ങിച്ച് കഴിക്കാനും അതിനൊക്കെ പറ്റും കേട്ടോ.
ആയിട്ടുള്ളൂ.
ഇരുപത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷമൊക്കെ
അതെ അല്ലേ?
സിനിമയൊക്കെ പിടിച്ചാലൊക്കെ ആ
കണ്ടൽ മരങ്ങളുടെ ഒരു കൂട്ടം. ഇതിനെ നമ്മള് എന്നെ കൊണ്ടോ ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തെന്നൊക്കെ പറയുന്ന ഒരു ഉണ്ടല്ലോ, അനാക്കൊണ്ട ഫിലിം കണ്ടിട്ടുണ്ടോ ഹോളിവുഡിന്റെ?
ഏ
ആ, അതിന്റെ ഒരു പ്രതീതി കിട്ടുന്ന ഒരു ഇതാകുന്നത് കൊണ്ട് ഹിന്ദിക്കാർ പറഞ്ഞിരിക്കുന്ന പേരാണ് അനാക്കൊണ്ട ഷൂട്ട് ചെയ്ത സ്ഥലം. പക്ഷേ യഥാർത്ഥത്തിലല്ല, ആ ഒരു പ്രതീതി എനിക്ക് തോന്നുന്നു.
ആ അപ്പൊ ആള് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അന്നോണ്ട ഫിലിം പിടിച്ചത് ഇവിടെയല്ല, പക്ഷെ അതിനാണിത്. നമുക്കിത് കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ഇത് തോന്നും, ആ സിനിമയിലുള്ള പോലത്തെ ചില ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അറ്റത്തേക്ക് അങ്ങോട്ട് പോവില്ല കേട്ടോ, കാരണം അവിടെ കുറേ അങ്ങനെ അവിടേക്ക് യാത്ര അലൗഡഡ് അല്ല. അവിടെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു കുറച്ച് ചെറിയൊരു സ്പോട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ റിട്ടേൺ ചെയ്ത് പോവാണ് ചെയ്യാട്ടോ. അപ്പൊ ഞാൻ ഈ സമയത്ത് ഫോട്ടോ എടുക്കലും റീൽസ് ചെയ്യലൊക്കെ ആയിട്ടിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു. കാരണം ആള് തുടക്കത്തിൽ പറഞ്ഞല്ലോ മുപ്പത്തഞ്ചടി താഴ്ചയും അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ കാരണം നല്ല പേടിയായിരുന്നു. പിന്നെ കുറേ പേരുണ്ടല്ലോ, നമ്മൾ അത്രയും സേഫായിട്ട് അവർ കൊണ്ടുപോണേ. അപ്പൊ പിന്നെ നമുക്ക് അത്രയും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ അപകടങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തുടക്കത്തിലേ ഞാൻ ചോദിച്ചു വെച്ചു.
ഇപ്പൊ കോക്കനട്ട് ഐലൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് കാരണം എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു.
ഇപ്പൊ നമ്മള് രണ്ട് സ്ഥലം കണ്ടു. ഒന്ന് മാന്ത്രിക സിനിമയുടെ ലൊക്കേഷൻ കണ്ടു, പിന്നെ അതുപോലെ കെ വി എം കനാല് കണ്ടു. അപ്പൊ അതൊക്കെ കണ്ടു. ഇനിയിപ്പൊ നമ്മൾ അടുത്തത് പോണത് കോക്കനട്ട് ഐലൻഡ് എന്ന്, കോക്കനട്ട് ഐലൻഡ് അല്ല, കോക്കനട്ട് ഐലൻഡ് എന്ന് പറഞ്ഞ പ്ലേസിലോട്ടാ. കണ്ടോ, കണ്ടമാനം ആളുകൾ ഇങ്ങനെ ഉണ്ട്. ഇവിടെ വരുന്നവരൊക്കെയും പൂവാറ് വന്ന് ഇതുപോലെ ബോട്ട് എടുത്ത് ഇവിടെ കറങ്ങിയിട്ടൊക്കെ തന്നെയാണ് പോണേ. നല്ലൊരു സ്ഥലമാണ്, യാത്ര ചെയ്യാനൊക്കെ ഒരു പ്രത്യേക രസമുണ്ട് ഒക്കെയാണ്.
അത് മറ്റല്ലേ കോക്രോച്ച് അതന്നെ.
ഇനി ഇനിയിപ്പോ നമുക്ക് കോക്കനട്ട് ഐലൻഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ചധികം പ്ലേസുകൾ ഉണ്ട് ഒന്നര മണിക്കൂറിന്റെ പാക്കിങ്ങില്. അതൊക്കെ നമുക്ക് നോക്കാം.
അപ്പൊ ഇതാണ് ഈ പറഞ്ഞ കോക്കനട്ട് ഐലാൻഡ് എന്ന് പറയുന്നത്. കാണാൻ ഒരു പ്രത്യേക ഭംഗിയും കാര്യങ്ങളും നല്ല സീനറി ഒക്കെയാണ്. ആ പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ കടലുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇനി നേരെ ചെന്ന് മുട്ടണത് കടലിന്റെ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പൊ കടലിന്റെ സീ ഇത് ചെറിയ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ കടലിലോട്ട് ഇപ്പൊ ഇറങ്ങാനൊന്നും പറ്റില്ല, കാരണം പൊരിഞ്ഞ വെയിലാ, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാ പോരാ. അപ്പോ അത് തന്നെ അവിടേക്ക് ഇറങ്ങണില്ല, പക്ഷെ എന്നാലും അതിന്റെ അടുത്ത് വരെ പോവാട്ടോ നമുക്ക്.
അത് അവര് പറയും, പറഞ്ഞു
ഇത് സീ ഫുഡ് കിട്ടുന്നതാണ്.
അതെനിക്ക് ജ്യൂസ് മതി.
എന്താണെന്ന്.
ഇത് സീ ഫുഡാണ്. ഇത് ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റുകളാണ് ഇവിടെ മൂന്നെണ്ണം. പിന്നെ ഒരു പ്യുവർ വെജിറ്റേറിയൻ ഉണ്ട്, പിന്നെ നോൺ വെജ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
വെള്ളത്തിന്റെ മേളിലിങ്ങനെ ഒരു താഴ്ചയൊക്കെ നിൽക്കുന്ന റെസ്റ്റോറൻറ്റ്.
ഒരു നാലഞ്ച് ഹോട്ടലുകൾ ഉണ്ട് ഇവിടെ.
ഇത് നമ്മളെപ്പോലെ ബോട്ടിൽ വരുന്നവർക്ക് മാത്രമേ ഇത് അലൗഡ് ഉള്ളൂ. കാരണം ഇത് ഗവൺമെന്റ് ഫുഡ് ഇൻസ്പെക്ടേഷനൊക്കെ നമുക്ക് ലൈസൻസ് ഒക്കെ കൊടുത്തിരിക്കുന്ന ബോട്ടുകളാണ്, ആ സ്ഥാപനമാണ്. ഇത് ഗവൺമെന്റ് ടാക്സും മറ്റൊക്കെ അടയ്ക്കത്തില്ല.
ഒരു ക്രാബ് മസാല, രണ്ട് ചപ്പാത്തി, ഒരു വാട്ടർമെലൺ ജ്യൂസ്, ഒരു മാംഗോ ജ്യൂസ്.
അപ്പോൾ അവിടുന്ന് നമ്മൾ പൂവാറിന്ന് ബോട്ട് എടുത്ത് വരില്ലേ, അതാണ് ആ ചേട്ടൻ പറഞ്ഞത്. ആ ബോട്ട് എടുത്ത് വരുന്നവർക്ക് മാത്രമാണ് ഇവിടുന്ന് ഫുഡ് അലൗഡഡ് ഉള്ളൂ. ഇത് പ്രത്യേക ലൈസൻസ് ഒക്കെ എടുത്ത് അത്രയും നോക്കിയിട്ട് മാത്രമാണ് ഇവര് ഫുഡ് കൊടുക്കണത്. കാരണം എപ്പോഴെപ്പോഴും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല ഫുഡ് മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. കുറച്ച് പൈസ കൂടുതലാണ്, എന്നാലും നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫുഡാണ് തരിക. തലേ ദിവസത്തെയും അങ്ങനത്തെ ഒന്നും അല്ല തരണത്. കാരണം ഇവിടെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ്ങും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇനി കാണുന്നതാണ് ഗോൾഡൻ സാൻഡ് എന്ന് പറയുന്നത്. ഇവിടുത്തെ നമ്മുടെ എന്താ പറയുക, ബീച്ചിന്റെ അവിടെയൊക്കെ നമുക്ക് ഈ മണൽത്തരികളൊക്കെ ഒരുമാതിരി ചാര കളർ പോലെയൊക്കെ ഇരിക്കില്ലേ, ഇത് കറക്റ്റ് ഗോൾഡൻ കളറാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് അങ്ങനെ അറിയപ്പെടുന്നത് കേട്ടോ. ഇനി നമ്മളിങ്ങനെ പോകുമ്പോൾ ഈ ഒരു അറ്റ ഭാഗത്ത് അതിനൊരു എസ്റ്റോറി പോയിന്റ് എന്നാണ് പറയാ. അവിടെ എന്താണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം കയറുന്ന സമയത്ത് ഈ കാണുന്ന ഈ നദിയും അതും കടലും കൂടെ ഒന്നാവും. പിന്നെ ആ ഭാഗത്തേക്ക് അങ്ങനെ പോകാനൊന്നും പറ്റില്ല. അപ്പൊ ഈ ഒരു ഭാഗമാണ് കാണുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ ഇപ്പോ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തെ ഭാഗത്ത് തമിഴ്നാടാണ്. ഈ ഒരു കാണിച്ചു തരാം ഞാൻ ആ ഭാഗം കേട്ടോ. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കണമെങ്കിൽ ഈ മഴ വെള്ളം കയറി കഴിഞ്ഞാൽ അങ്ങനെ കടക്കാനൊന്നും പറ്റില്ല.
അതുപോലെ തന്നെ ഏത് സമയത്ത് ഇവിടെ വെള്ളം
കൂടുന്നുള്ളതും പറയാൻ പറ്റില്ല. സീസണൊന്നുമല്ല, ഇപ്പൊ മഴക്കാലം വേനൽക്കാലം അങ്ങനെയൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും വെള്ളം കൂടാം. അപ്പൊ അതുകൊണ്ട് ഇന്നൊരു മാസത്തിലാണ് അവിടെ അങ്ങനെയൊന്നും പറയാനൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. പിന്നെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പൊ ഇനി വെയില് കാരണവും പിന്നെ മോള് കൂടിയുള്ളത് കൊണ്ട് അവളെ കൂടെ കെയർ ചെയ്തിട്ട് വേണമല്ലോ നമുക്ക് ചെയ്യണമെങ്കിൽ. എല്ലായിടത്തും തന്നെ ഇറങ്ങി കയറാൻ പറ്റാത്ത ചില ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ലോങ്ങിന്ന് കാണേണ്ടി വരണേ. അപ്പോ പിന്നെ നമ്മൾ ചെന്ന സമയം അത്ര നല്ലതല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് കൂടെയാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ കാണുന്നത്. ഇത്രയും അടുത്തേക്കാണ് നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ഭാഗമാണ് ഈ പറഞ്ഞത്. ഇപ്പൊ ആ കടലിങ്ങനെ കയറി വരും, ഇങ്ങനെ കയറി വരും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചെല്ലണതിനനുസരിച്ച് ഇവിടെ ഫുള്ള് ഈ മണലൊക്കെ അടിയിൽ പോയി ഇങ്ങനെ വരും. പിന്നെ വെള്ളം കുറയണതിനനുസരിച്ച് അവിടുന്ന് കടലടിച്ച് മണലിങ്ങനെ കയറി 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 വന്ന് പിന്നെ ഇവിടെ ഇങ്ങനെ നടക്കാവുന്ന ഒരു വഴി പോലെയൊക്കെ ആവും. പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് മൂന്ന് റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മഹേന്ദ്രയുടെ റിസോർട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മുപ്പതിനായിരം രൂപ അങ്ങനെയൊക്കെയാണ് ചാർജൊക്കെ. റിസോർട്ടിന്റെ ഉള്ളിലെ റൂമിന് പതിനേഴോ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു, അത് കറക്റ്റ് അറിയില്ല.
അവരുടെ ബോട്ടിൽ തന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനും ട്രാൻസ്പോർട്ടേഷനൊക്കെ
പിന്നെ ഇവിടെ കണ്ടോ, ഇത് ഹണിമൂൺ കോട്ടേജുകളാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിലെ ഓരോ ദിവസത്തേക്ക് മുപ്പതിനായിരം രൂപ. ഇത് ആനയുടെ ഷേപ്പിലുള്ള ഒരു പാറയാണ് കേട്ടോ.
ആണ് ആനപ്പാറ പേരല്ലേ?
ഇതും ഇവിടുത്തെ ഒരു
ആ
ആ, ഒരു ആന ചെരിഞ്ഞ പോലെ ഇല്ലാണ്.
പ്രത്യേകത തന്നെയാണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, ഇത് ശരിക്ക് ആ എന്താ പറയാ കടലിന്റെ ആ എൻഡ് പോയിന്റിൽ തന്നെയാണ് കാണുന്നത്. പിന്നെ ഇവിടുന്ന് കുറച്ചും കൂടി കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാടായി. പിന്നെ ഈ തമിഴ്നാടിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയറിലൊക്കെയാണ് പോണത്.
ആ
ഇപ്പൊ ഇതൊക്കെ ഞാൻ കണ്ട ആ കോട്ടേജുകൾ തന്നെ. അപ്പോൾ ഇവിടെ കുറെ ഫോറിനേഴ്സ് ഉണ്ട്, അങ്ങനെ കല്യാണം കഴിഞ്ഞവരും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാനൊരു പ്രത്യേകതയുണ്ട്. എനിക്ക് ഇവിടെ വന്നപ്പോൾ ഇവിടെ താമസിക്കാനൊക്കെ തോന്നി. പക്ഷെ ഇവിടെ വരണമെങ്കിലും പോണെങ്കിലും ഈ ബോട്ടിൽ തന്നെ വരാനും പറ്റുള്ളൂ. പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ലോക്കായി നിൽക്കേണ്ടി വരും. കാരണം ഇന്നിപ്പോ ഇവിടുന്ന് റൂം എടുത്ത് പിറ്റേ ദിവസം. അപ്പൊ ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ തന്നെ കാണാൻ ഒരുപാട് ഉണ്ടാവും. അപ്പൊ അത് വരുമ്പോ ഒരു പ്രത്യേക രസമാണ്. ഇങ്ങനെയൊക്കെ നിൽക്കാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു ഏരിയ കേട്ടോ. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അടുത്തിൽ നിൽക്കാൻ വലിയൊരു ഇതില്ല, എനിക്കിങ്ങനെ പുറത്തേക്കൊക്കെ എപ്പോഴും പോകണം. അപ്പൊ ഇങ്ങനെ പോകുമ്പോ എന്താണെന്നുണ്ടെങ്കിൽ ബീച്ചിൽ ഇവിടെ വന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം ഇവിടുന്ന് തിരിച്ചു പോവാ. അപ്പൊ അങ്ങനത്തെ അപ്പൊ അതിന് ഇവിടുന്ന് ഇങ്ങനെ ഇതേപോലെ ബോട്ട് മാർഗം തന്നെ വരാൻ പറ്റുള്ളൂ, വേറെ വഴിയൊന്നുമില്ല കേട്ടോ.
ശരിയാണ്.
പിന്നെ ഇതാണ് ഈ ഒരു ഇത് ഇവിടുത്തെ, ഇവിടെ കൂടുതലും ഇവിടെ എല്ലാം ക്രിസ്ത്യാനികളാ.
തമിഴ്നാടാണ്.
ഇവിടുന്ന് ആ ഒരു മാതാവിന്റെ രൂപത്തിന്റെ അപ്പുറത്തേക്ക് ഫുള്ള് തമിഴ്നാടാട്ടോ.
അപ്പൊ
ആ തമിഴ്നാടിന്റെ ഒരു ഏരിയയാണ് ഇത് കാണുന്നത്. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഓരോ കുരിശും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വലിയൊരു പാറയാണ്, പാറയമേല കുരിശ് വെച്ചേക്കണത്. ഇനി നമ്മൾ പോകുന്നത് തമിഴ്നാടിന്റെ അതിർത്തിയിലേക്കാണ്. ബീച്ച് വഴി പോകുമ്പോൾ കാണുന്ന ഒരു ഏരിയ. ഇനി ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു അതിർത്തിയത്തെ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ അപ്പുറത്ത് മുഴുവൻ തമിഴ്നാട്ടിലത്തെ ആളുകൾ. അവരിവിടെ കടലിൽ തന്നെ ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ ആയിട്ട് ജീവിക്കണവരാണ്.
അറുപത് കിട്ടുന്നത്.
ഈ കാണുന്നതൊക്കെ തമിഴന്മാരുടെ വീടുകളാട്ടോ. അപ്പൊ ഈ ഒരു പാലത്തിനപ്പുറം എന്ന് പറയുന്നത് ഇതൊക്കെ തമിഴ്നാടിന്റെ ഭാഗമാണ്. അപ്പൊ ഇവിടം വരെയാണ് നമ്മൾ പോവുക. പിന്നെ വീണ്ടും റിട്ടേൺ ചെയ്യും. റിട്ടേൺ ചെയ്ത് വരുമ്പോ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ നമ്മളവിടെ ഓർഡർ കൊടുത്തിട്ടാണ് വന്നത്. അപ്പൊ അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കും. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫിനിഷിങ് പോയിന്റ് ആണ്. പിന്നെ നമ്മളിങ്ങനെ വന്ന വഴി കൂടെയൊക്കെ തന്നെ തിരിച്ച് നമ്മൾ നമ്മൾ തുടങ്ങിയത് എവിടെയാണ് അവിടെ ചെന്ന് അവസാനിക്കും. അപ്പൊ ഇതിങ്ങനെ ഒരു യാത്രകളൊക്കെ ഒരു പ്രത്യേക രസമാണ്. പിന്നെ നല്ല കാറ്റും അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ട്. കുറെ ഫോറിനേഴ്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. നമ്മളിപ്പോ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് വരുമ്പോൾ ഒരു നഷ്ടം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ രണ്ട് മൂന്നാല് റിസോർട്ടുകളുണ്ട് ഇവിടെ. ഏതൊക്കെയാ ചിലതിലൊന്നും റേറ്റ് കുറവാട്ടോ. ഈ പി എം മഹേന്ദ്രയുടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഇത്തിരി റേറ്റ് കൂടുതൽ പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പം നേരെ ഈ ബീച്ചിൽ നിന്ന് ഇവിടെ ഇറങ്ങിയില്ല. അപ്പം ഇനി നേരെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഭക്ഷണം നല്ല ഫുഡ് തന്നെയായിരുന്നു. പിന്നെ ആള് പ്രത്യേകം പറഞ്ഞുല്ലോ, നല്ല നീറ്റായിട്ട് തന്നെയാണ്, ഒരിക്കലും ഒരു മോശമായിട്ടുള്ള ഫുഡല്ല. ദിവസവും അവർ നല്ല രീതിയിൽ നോക്കിയിട്ടൊക്കെ തന്നെ വെക്കാന്നൊക്കെ പറഞ്ഞ കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തത് ഇപ്പം ദേ കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഇതിപ്പോ ഭക്ഷണം കൊണ്ടുവരും. ഇതാണ് ഈ റെസ്റ്റോറന്റിന്റെ ഉള്ളു ഭാഗം കേട്ടോ. അപ്പൊ ദേ ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇത്
poovar വന്നപ്പോഴേ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിൽ ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നാല് ചപ്പാത്തിയും ഈ ഞണ്ട് കറിയാണ് പറഞ്ഞിരിക്കുന്നത്. ഞണ്ട് റോസ്റ്റാണ്, പിന്നെ ഒരു ലെമൺ ജ്യൂസ്, ലെമൺ അല്ല തണ്ണിമത്തൻ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇവിടുത്തെ ഫുഡിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായം ഞാൻ പറയാം കേട്ടോ.
അപ്പൊ ഫുഡിനെ പറ്റി നല്ല അഭിപ്രായം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫുഡായിരുന്നു. പൈസ ഇത്തിരി കൂടുതലായിരുന്നു കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയോളമായി. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവരിങ്ങനെ എത്രയൊക്കെ ഫെസിലിറ്റീസിൽ ചെയ്യുമ്പോൾ നോർമൽ ഷോപ്പുകളിൽ ഉണ്ടാവണേക്കാളും വിട്ട് കുറച്ച് പൈസ കൂടുമല്ലോ. പക്ഷെ നല്ല നല്ല ഫുഡായിരുന്നു. പിന്നെ ഈ കാണുന്നതൊക്കെ റിസോർട്ടുകളാണ്. ഞങ്ങൾ പിന്നെ തിരിച്ചു പോവാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും വരാൻ പറ്റാവുന്ന എല്ലാവരും Thiruvananthapuram ത്ത് വരുന്നവരെന്തായാലും പൂവാറൊന്ന് വന്ന് നോക്കുക. പിന്നെ ഇവര് അത്രയും നല്ല രീതിയിലുള്ള ഒരു ടീം തന്നെയാണ്. നമ്മളിപ്പോൾ ബോട്ട് എടുത്തത് പിന്നെ ജെയിംസ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ അത്രയും നന്നായിട്ട് നമുക്ക് ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഞാൻ ദൂരെ ഇരിക്കണ കാരണം ആള് പറയണ സംസാരം അധികം കേൾക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്നുകൂടെ വന്ന് നോക്കുക, കാരണം അവിടെ വെയിറ്റിങ്ങിലാണ് കുറേ പേര്. അപ്പൊ ഞങ്ങൾ എത്തിയതും തിരിച്ചു പോന്നു, അല്ലെങ്കിൽ ജെയിംസ് ഏട്ടൻ സംസാരിച്ചേനെ. അപ്പൊ നമ്മളിനി ഇനി തിരിച്ചു പോവാണ്. അപ്പൊ ഇനി എല്ലാവരും വരണവരെന്തായാലും ഇവിടെ വന്ന് നോക്കുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.